തസ്‌കിയ 106, റസാനത്ത് 11. ഖസീറു ഇൽമിൻ ബിമാ ഫി ശർഇ നുസ്ഹതുഹു ലിമൻ ലഹു തൂലു ബാഇൽ ഇൽമി വൽ ഹദഖു ഇഹ്ദാഉ ഇദ്ലൈ ളിലാലിൻ ഫൗക സാമിലതി ലിറൗളത്തിൻ ളില്ലുഹാ ഖദ് സബ്ബഹുൽ വറഖു വലാഖിസുൽ ഇൽമി നുത്കൻ കാന യുക്സിറുഹു വഅൻഹു യസ്കുതു മൻ ഫി അഖ്ലിഹി കമുലാ والصوت للصفر لا للتبر إذ نكرا فالصفر بالصوت لا يعلوه إذ خملا. ഖസീറു ഇൽമിൻ ബിമാ ഫി ശർഇ, ശരീഅത്തിൻ്റെ നിയമങ്ങളെക്കുറിച്ച് അറിവ് കുറഞ്ഞ വ്യക്തി, നുസ്ഹത്തുഹു ആ വ്യക്തിയുടെ ഉപദേശം, ലിമൻ ലഹു തൂലു ബാഇൽ ഇൽമി വൽ ഹദഖു, ഇൽമിൽ അഗാധ പാണ്ഡിത്യവും നൈപുണ്യവും ഉള്ള ഒരു വ്യക്തിയോട് ഉള്ള ഉപദേശം. അറിവ് കുറഞ്ഞവർ ആലിമ്യങ്ങളെ ഉപദേശിക്കൽ. ഇഹ്ദാഉ ഇദ്ലൈ ളിലാലിൻ ഫൗക സാമിലത്തിൻ, ഒരൊട്ടകപ്പുറത്ത് തണലിന് വേണ്ടി വെക്കുന്ന രണ്ടു ചാക്കുകെട്ടുകളെ സമർപ്പിക്കും പോലെയാണ്. ലിറൗളത്തിൻ ഒരു വലിയ ഉദ്യാനത്തിലേക്ക്, ലില്ലുഹ ആ ഉദ്യാനത്തിൻ്റെ നിഴൽ, ഖദ് സബ്ബഹുൽ വറക്കു ഇടതൂർന്ന് വളർന്ന മരത്തിൻ്റെ ഇലകൾ തീർത്തതാണ്. വിശാലമായൊരു തോട്ടം, ആ തോട്ടത്തിൽ ഇടതൂർന്ന് വളർന്ന മരങ്ങൾ, അതിൻ്റെ ഇലകളാൽ സമൃദ്ധമായ തണൽ അവിടെയുണ്ട്, നല്ല സുഖാന്തരീക്ഷമുണ്ട്. അവിടേക്ക് മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടകപ്പുറത്ത് ഇരിക്കുന്നവർക്ക് തണൽ കൊള്ളാൻ വേണ്ടി വെക്കുന്ന ചാക്കിൻ്റെ തണൽ സമർപ്പിക്കും പോലെയാണ് വലിയ പാണ്ഡിത്യവും അഗാധ വിജ്ഞാനവുമുള്ള ആലിമീങ്ങളോട് ഇൽമ കുറഞ്ഞ സാധാരണക്കാരായ ആൾക്കാരുടെ ഉപദേശം എന്നാണ് മഹാനവർകൾ പറയുന്നത്. പലപ്പോഴും നാം ആധുനിക സമകാലിക യുഗത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. ഒരു മഹാനായ ആലിം ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയായില്ല, അതങ്ങനെയല്ലായിരുന്നു വേണ്ടിയിരുന്നത്, അതിങ്ങനെയാണ് വേണ്ടത് എന്ന അഭിപ്രായങ്ങൾ പലരും പറയാറുണ്ട്. ആലിമ്യങ്ങൾ കൂടിയിരുന്ന്, മുഷാവറയെ പോലെയുള്ള ആലിമ്യങ്ങൾ കൂടിയിരുന്നൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ കമൻസ് എന്താ? അത് ശരിയായില്ല, അതിനിപ്പോൾ എന്താ തെളിവുള്ളത്, അവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് ന്യായമല്ല എന്നൊക്കെ പറയുന്ന സ്വഭാവം ഉണ്ട്. സർവസാധാരണയാണ്. ആലിമ്യങ്ങൾ അള്ളാഹുവിൻ്റെ പ്രതിനിധികളാണ് ഭൂമിയിൽ. തഖ്വയും ഇൽമുമുള്ള ആ മഹാരഥന്മാരായ ആളുകളൊരു കാര്യം പറഞ്ഞാൽ ഇൽമു കുറഞ്ഞ സാധാരണക്കാരായ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് സ്വീകരിക്കലാണ് കരണീയം. അല്ലാതിരുന്നാൽ സമൃദ്ധമായ നേരുള്ള ഒരു തോട്ടത്തിലേക്ക് ഒട്ടകപ്പുറത്ത് തണൽ കൊള്ളാൻ വേണ്ടി വെക്കുന്ന ചാക്ക് കൊടുക്കും പോലെ ഉണ്ടാവും എന്നാണ് അദ്ദേഹത്തിൻ്റെ സമർത്ഥനം. മറ്റൊരു വിഷയം, വനാക്കിസുൽ ഇൽമി നുത്തുക്കൻ കാന യുക്സിറുഹു. ഇൽമ കുറഞ്ഞ ആൾക്കാർ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. അവർക്ക് സംസാരം കുറക്കാൻ കഴിയില്ല, പലതും പറഞ്ഞുകൊണ്ടിരിക്കും, ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും സംസാരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ വഅൻഹു യസ്കുത്തു മൻ ഫീ ഇൽമിഹി കമുല, ഇൽമ സമ്പൂർണ്ണമായിട്ടുള്ള അഥവാ കൂടുതൽ ഇൽമുള്ള ആഴമേറിയ ഇൽമുള്ള ഒരു വ്യക്തിയാണെങ്കിലോ സംസാരം അയാൾ കുറക്കും, അയാൾ മൗനിയായിരിക്കും. അയാളുടെ മൗനം തന്നെ ഒരു സംസാരമായിരിക്കും. ആ കൂടുതൽ സംസാരിച്ചത് കൊണ്ട് ഇൽമിൻ്റെ മഹത്വമൊന്നും പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഉദാഹരണം കണ്ടില്ലേ, വസ്സൗത്തു ലിസഫരി, ശബ്ദം വെള്ളിക്കുണ്ട്, ചെമ്പിനുണ്ട് ശബ്ദം. ലാലിത്തുബിരി, വെള്ളിക്ക് ശബ്ദമല്ല. ഇതാ നുക്കിറ മുട്ടിയാൽ, കൊട്ടുന്ന സമയത്ത് വെള്ളി ശബ്ദിക്കൂല, അതേസമയം ചെമ്പ് ശബ്ദിക്കും എന്ന് കരുതി ഫസ്സഫുറു ബിസ്സൗതി ലാ യഅലൂഹു ഇദ് ഖമുലാ, വെള്ളിയേക്കാൾ പ്രാധാന്യം ഒരിക്കലും ചെമ്പിനുണ്ടാവുകയില്ലല്ലോ. അപ്പോൾ കൂടുതൽ സംസാരിക്കുക എന്നുള്ളതല്ല അറിവിൻ്റെ മഹത്വം. ചില സംസാരത്തിലൊക്കെ വലിയ വലിയ സാഹിത്യങ്ങളും സാധാരണക്കാർക്ക് അറിയാത്ത ഭാഷകളും ഒക്കെ പ്രയോഗിച്ചുകൊണ്ട് എൽമുണ്ടെന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി വാതുവരാതെ വാചാലമാവുന്ന ചില ആളുകളെ കാണാം. സത്യത്തിൽ അതല്ല സംഭവം. സാധാരണക്കാർക്ക് അറിയാവുന്ന ഭാഷയിലും നിലക്കും സംസാരിച്ചുകൊണ്ട് ആവശ്യത്തിന് സംസാരിക്കുകയാണ് ഒരു വലിയ പണ്ഡിതൻ്റെ ധർമ്മം. അപ്പോൾ അതുകൊണ്ട് നല്ല ആലിം മൗനിയായിരിക്കും, അത്യാവശ്യത്തിന് അത്യാവശ്യമായ നിലക്ക് മാത്രമേ സംസാരിക്കുകയുള്ളൂ. അല്ലാത്തവർ വായാടിത്തം നടത്തുന്നവരും ആയിരിക്കും.